നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഇവിടെ സംസാരിക്കുന്ന വിഷയം ഉത്രാടം നക്ഷത്രത്തിന്റെ 1201-ാം ആണ്ട് തിരുവോണ വർഷ ഫലമാണ്. അതായത് 2025 സെപ്റ്റംബർ 1 മുതൽ 2026 ഓഗസ്റ്റ് വരെയുള്ള ഫലങ്ങളാണ്. ഫലങ്ങളെക്കാൾ ഉപരി ഉത്രാടം നക്ഷത്രക്കാർ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നും ഏതൊക്കെ രീതിയിൽ മുൻപോട്ട് പോയി കഴിഞ്ഞാൽ ഇവരുടെ ജീവിതം വളരെ സുഖകരമായിട്ട് ഈ വർഷം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നുമാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പോൾ ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. മറ്റൊരു അറിയിപ്പുണ്ട്. നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഉത്രാടം നക്ഷത്രക്കാരുടെ സെപ്റ്റംബർ മാസ ഫലമെടുക്കുകയാണെങ്കിൽ സാഹചര്യങ്ങൾക്കനുസരിച്ച് 3-4 മാസങ്ങൾക്ക് മുമ്പ് തുടങ്ങിവെച്ച ബിസിനസ്സിനോട് അനുബന്ധപ്പെട്ട കാര്യങ്ങൾ അത് അവിടെ നിന്ന് പോയിരുന്നു. അത് വീണ്ടും പുനർജീവിപ്പിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. പക്ഷെങ്കിൽ അത് പുനർജീവിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് അത് ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ വീണ്ടും അത് പഴയ അവസ്ഥയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അതിൽ നിങ്ങൾക്ക് വളരെയധികം നഷ്ടങ്ങൾ ഉണ്ടായ ഒരു സംഭവമായിരിക്കാം. അതുകൊണ്ട് തന്നെ വളരെ പഠിച്ചതിന് ശേഷം മാത്രം ചെയ്യുക. എന്നാൽ ഇത് ഉപേക്ഷിക്കാതെ ഇതിൽ പരിചയമുള്ള ആളുകളെ ഒക്കെ വെച്ച് ചെയ്യുകയാണെങ്കിൽ അത് വിജയത്തിലേക്ക് വന്നെത്തുന്നതുമാണ്. ഈ മാസം വളരെ ബുദ്ധിമുട്ട് ഏറിയ കാര്യങ്ങൾ ആകുമെന്ന് കരുതിയ പല കാര്യങ്ങളും നിങ്ങൾക്ക് ലാഘവത്തോടെ ചെയ്തു തീർക്കാൻ കഴിയുന്നതാണ്. നിക്ഷേപ സമാഹരണ യജ്ഞത്തിലൊക്കെ ലക്ഷ്യപ്രാപ്തി കൈവരിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. ഉദ്യോഗസ്ഥർക്കൊക്കെ വളരെ നല്ല അനുകൂലമായിട്ടുള്ള ഒരു കാലമാണ്. നിലവിലുള്ള ഭവനത്തിൽ പ്രതീക്ഷിച്ച പുരോഗതി ലഭിക്കാത്തതിനാൽ മാറി താമസിക്കുന്നതിനെ കുറിച്ചൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്കും നല്ല ഒരു സമയമാണ്. ബിസിനസ്സുകാർ മാത്രം ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ ബിസിനസ് ഒക്കെ മന്ദഗതിയിലായിരുന്ന അല്ലെങ്കിൽ നിർത്തിവെച്ചിരുന്നതൊക്കെ പുനരാരംഭിക്കുമ്പോൾ അതിന് വേണ്ട വിദഗ്ധമായിട്ടുള്ള ആളുകളെ കൂട്ടിയതിന് ശേഷം മാത്രം അത് പുനരാരംഭിക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾ അതിനെക്കുറിച്ച് നന്നായി പഠിച്ചതിന് ശേഷം മാത്രം പുനരാരംഭിക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. സെപ്റ്റംബർ മാസത്തിലെ 1, 7, 13, 17, 21 തീയതികൾ വളരെ ശുഭകരമാണ്. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകണം. ശിവഭഗവാനെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നല്ലതായിരിക്കും. ഒക്ടോബർ മാസത്തിലേക്ക് എത്തുമ്പോൾ ഭയഭക്തി ബഹുമാനത്തോടുകൂടി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ലക്ഷ്യപ്രാപ്തിയിൽ എത്തുന്നതാണ്. ഏതൊരു വിപരീത സാഹചര്യത്തെയും അതിജീവിക്കാനുള്ള ആത്മവിശ്വാസമൊക്കെ നിങ്ങൾക്കുണ്ടാകും. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ നിങ്ങൾ സഹകരിക്കുന്നതാണ്. എന്നാൽ പിതാവിന്റെ അസുഖമൊക്കെ നിങ്ങളുടെ മനസ്സങ്കടത്തിന് വഴിയൊരുക്കുന്നതാണ്. നിങ്ങൾക്ക് ഉദ്യോഗസ്ഥർക്കൊക്കെ ഉയർന്ന പദവിയിലുള്ള ജോലിയൊക്കെ ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്.
ജോലിയില്ലാത്തവർക്ക് ജോലി ലഭിക്കുകയും ജോലിയിലുള്ളവർക്ക് അതിൽ നിന്നും ഉയർന്ന പദവിയുള്ള ജോലി ലഭിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ്. നിങ്ങളുടെ ഭവനമാറ്റം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാകുന്ന ഒരു മാസമാണിത്. പുതിയ ഭവനമൊക്കെ വാങ്ങി അതിലേക്ക് പ്രവേശനം ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. കൂടാതെ ഭവനമില്ലാത്തവർക്കൊക്കെ ഭവനം പണിയുവാനുള്ള ആദ്യ പടി പൂർത്തീകരിക്കാനൊക്കെ കഴിയുന്നതാണ്. ഒരുപാട് കാലമായിട്ട് വിദേശയാത്രയൊക്കെ ആഗ്രഹിച്ചിരുന്നവർക്ക് അതും സാധിക്കുന്നതാണ്. വിദേശ ജോലിയുള്ളവർക്കൊക്കെ വളരെ നല്ലൊരു സമയമാണ്. വിദേശത്ത് നിന്ന് പണം നിങ്ങളിലേക്ക് വന്നെത്തുന്നു എന്നാണ് കാണുന്നത്. നേർന്നു കിടപ്പുള്ള വഴിപാടുകളൊക്കെ ചെയ്തു തീർക്കാനുള്ള ഒരു അവസരം വരും. പുതിയ പാഠ്യപദ്ധതിക്കൊക്കെ നിങ്ങൾ ചേരുന്നതാണ്. കലാകായിക മത്സരങ്ങൾക്കൊക്കെ പരിശീലനം ആരംഭിക്കുന്നതാണ്. കലാകായിക രംഗത്തുള്ളവർക്ക് വളരെ നല്ലൊരു സമയമാണ്. വിദ്യാർത്ഥികൾക്കും നല്ല സമയമാണ്. ഒക്ടോബർ മാസം എന്തുകൊണ്ടും ഉത്രാടം നക്ഷത്രക്കാർക്ക് വളരെ നല്ലൊരു സമയമാണ്. ഒക്ടോബർ മാസം 7, 12, 15, 20, 22, 25 തീയതികൾ വളരെ ശുഭകരമാണ്. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകേണ്ടതാണ്. ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നല്ലതായിരിക്കും. നവംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ വ്യക്തി താല്പര്യം പരമാവധി പ്രയോജനപ്പെടുത്തുന്നത് വഴി പ്രസ്ഥാനത്തിന് ഗുണപരമായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അതായത് നിങ്ങളുടെ ബിസിനസ്സിൽ നിങ്ങളുടെ താല്പര്യങ്ങൾ കൂടുതൽ നിങ്ങൾ അവലംബിക്കുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ ജോലിയിൽ നിങ്ങളുടെ താല്പര്യങ്ങൾ കൂടുതൽ അവലംബിക്കുകയോ ചെയ്യുന്നത് വഴി നിങ്ങൾ ജോലി ചെയ്യുന്നിടത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിനോ വളരെയധികം ഗുണമാണ് വന്നു ചേരുന്നത്. അതുകൊണ്ട് നിങ്ങളിലുണ്ടായിരിക്കുന്ന ആശയങ്ങളെ അത് അവിടെ ആവിഷ്കരിക്കാൻ നിങ്ങൾ മടിക്കേണ്ട കാര്യമില്ല. വ്യാപാരത്തിലൊക്കെ പ്രതീക്ഷയിൽ കവിഞ്ഞ നേട്ടമുണ്ടാകും. കുറച്ചു കാലമായിട്ട് നഷ്ടപ്പെട്ട ഉദ്യോഗമൊക്കെ വീണ്ടും തിരികെ ലഭിക്കുന്നതാണ്. ആ ഉദ്യോഗത്തിലേക്കൊക്കെ തിരിച്ചു കയറാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. വിദേശത്ത് നിന്നും നാട്ടിലേക്കൊക്കെ വന്ന് മറ്റൊരു ജോലിയിൽ ഏർപ്പെടാനൊക്കെയുള്ള സാധ്യതയുണ്ട്. സർക്കാർ ജോലിയൊക്കെ ഇങ്ങനെയുള്ളവർക്ക് ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. സഹപ്രവർത്തകരുടെ സഹായ സഹകരണത്തിൽ പുതിയ പദ്ധതികളൊക്കെ നിങ്ങൾ ഏറ്റെടുക്കുന്നതാണ്. നിങ്ങൾ ചില സംഘടനകളുടെയൊക്കെ നേതൃസ്ഥാനം ഏറ്റെടുക്കുന്നുണ്ട്. രാഷ്ട്രീയ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വളരെ നല്ലൊരു സമയമാണ്. സങ്കീർണമായിട്ടുള്ള വിഷയങ്ങൾക്ക് ഉചിതമായിട്ടുള്ള തീരുമാനം കണ്ടെത്താൻ നിങ്ങൾക്ക് അവസരമുണ്ടായിത്തീരുന്നുണ്ട്. അർഹമായിട്ടുള്ള പൂർവിക സ്വത്ത് രേഖാപരമായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഉപരിപഠനത്തിനൊക്കെ പറ്റിയൊരു മാസമാണ്. ഈ നവംബർ മാസത്തില് ഉദ്യോഗാർത്ഥികൾക്ക് ഉദ്യോഗമൊക്കെ ലഭിക്കുന്നുണ്ട്. എന്നാൽ ചില ഉദ്യോഗാർത്ഥികൾ വിദേശ ജോലി ഉപേക്ഷിച്ച ശേഷം നാട്ടിൽ വന്ന് ജോലിയൊക്കെ ലഭിക്കുന്ന ഒരു അവസ്ഥ കാണുന്നുണ്ട്. അത് വളരെ നല്ലൊരു തൊഴിൽ സാധ്യത കണ്ടുകൊണ്ടാണ് നിങ്ങൾ നാട്ടിലേക്ക് വരുന്നത്. അതുകൊണ്ട് അതിൽ ഖേദിക്കേണ്ട കാര്യമില്ല. നവംബർ 1, 7, 9, 12, 20, 25 തീയതികൾ വളരെ ശുഭകരമാണ്. സുബ്രഹ്മണ്യസ്വാമിയെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. ഡിസംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ സങ്കീർണമായിട്ടുള്ള പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാനും അത് കൃത്യമായ രീതിയിൽ ലക്ഷ്യപ്രാപ്തിയിൽ എത്തിക്കുവാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. വ്യാപാരത്തിലൊക്കെ പുരോഗതി ഉണ്ടാകുന്നതാണ്. ഉദ്യോഗത്തിലെ സ്ഥാനക്കയറ്റമൊക്കെ ലഭിക്കുന്നതാണ്. നിങ്ങളുടെ തൊഴിൽ മേഖലയൊക്കെ വളരെ സുരക്ഷിതമായിരിക്കുന്നതാണ്. ഈ തൊഴിൽ മേഖലയോട് അനുബന്ധിച്ചുള്ള ചില പാഠ്യപദ്ധതികളൊക്കെ നിങ്ങൾ ചേരുന്നതാണ്. അത് നിങ്ങളുടെ തൊഴിലിനെ കൂടുതൽ എളുപ്പമാക്കാൻ സാധിക്കുകയും നിങ്ങൾക്ക് പ്രൊമോഷനൊക്കെ ലഭിക്കാനുള്ള സാധ്യതയും മുന്നിൽ കണ്ടാണ് നിങ്ങളിങ്ങനെ ചെയ്യുന്നത്. അത് വളരെ നല്ലൊരു കാര്യമാണ്. നിശ്ചയിച്ച കാര്യങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ വന്നു ചേരും. പ്രവർത്തന മണ്ഡലത്തിൽ നിന്നൊക്കെ സാമ്പത്തിക പുരോഗതിയൊക്കെ ഉണ്ടാവുന്നതാണ്. ഉത്രാടം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഡിസംബർ മാസം വളരെ അനുകൂലകരമായിട്ടുള്ള ഒരു മാസമാണ്. അങ്ങനെ നമ്മളുടെ 2025 അവസാനിക്കുകയാണ്. അപ്പോൾ ഈ ഉത്രാടം നക്ഷത്രക്കാർക്ക് ഈ 2025-ൽ ഇനിയും വരുന്ന കാലഘട്ടം, അതായത് ഇന്നു മുതൽ 2025 അവസാനിക്കുന്നത് വരെയുള്ള കാലഘട്ടം എടുത്തു നോക്കുകയാണെങ്കിൽ 70% അനുകൂലം ഉള്ള ഒരു സമയമാണ്. ശത്രുശല്യമൊന്നും കാണുന്നില്ല. 30% നിങ്ങളൊന്ന് പ്രാർത്ഥനയോടെ മുന്നോട്ട് പോയാൽ അത് ശരിയായി വരുന്നത് ആണ്. നിങ്ങൾ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകേണ്ടത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി 2026-ല് നിങ്ങൾ എന്താണ് കാത്തിരിക്കുന്നതെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. 2026 ജനുവരി മാസത്തിലെ ഫലങ്ങൾ എടുക്കുകയാണെങ്കിൽ ഔദ്യോഗികമായിട്ട് ചുമതല വർദ്ധിക്കുന്ന ഒരു വിഭാഗമൊക്കെ നിങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. വ്യാപാര മേഖലയിലെ പുതിയ ആശയങ്ങൾക്കൊക്കെ തുടക്കം കുറിക്കും. അത് കൂടുതൽ പണം മുടക്ക് ഉള്ള ഒരു ആശയങ്ങളൊക്കെ ആയിരിക്കും നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളത് ഘട്ടം ഘട്ടമായിട്ട് അത് നിങ്ങളുടെ ബിസിനസ്സിലേക്ക് അവതരിപ്പിക്കുന്നതായിരിക്കും എന്നുള്ളതാണ് നമ്മളുടെ ഒരു അഭിപ്രായം. അങ്ങനെ അവതരിപ്പിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഭീമമായിട്ടുള്ളൊരു തുക ബിസിനസ്സിലേക്ക് നിക്ഷേപിക്കേണ്ടതായിട്ട് വരും. അങ്ങനെ നിക്ഷേപിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളിൽ പ്രതിസന്ധി വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് കാര്യങ്ങൾ മുന്നോട്ട് നീക്കുക. നിങ്ങളുടെ അശ്രാന്ത പരിശ്രമത്തില് അനുഭവഫലമൊക്കെ ഉണ്ടാവുന്നതാണ്. പരിമിതികളൊക്കെ മനസ്സിലാക്കി ജീവിതം നയിക്കാൻ തയ്യാറാകുന്ന ജീവിത പങ്കാളിയോടൊക്കെ ആദരവ് തോന്നുന്നതാണ്. അതുപോലെ തന്നെ വിവാഹമാകാതിരിക്കുന്നവരുടെ വിവാഹമൊക്കെ നിശ്ചയിക്കുന്ന ഒരു സമയമാണ്. പ്രണയസാഫല്യമൊക്കെ ഉണ്ടാവുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിപ്രഭാവത്തില് ചില വിപരീത സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതിനെ അതിജീവിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഈ ഉത്രാടം നക്ഷത്രക്കാർക്ക് ജനുവരി മാസം ഒരു സമ്മിശ്ര മാസമാണ്. എന്നാൽ ജീവിതത്തിലെ ചില പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തീരുമാനമാവുന്നതാണ്. വിവാഹം അതുപോലെയുള്ള കാര്യങ്ങൾ. പക്ഷെ ബിസിനസ്സിൽ പണം മുടക്കുമ്പോൾ ശ്രദ്ധിച്ച് പണം മുടക്കണം എന്നാണ് നമ്മളുടെ ഒരു അഭിപ്രായം. ജനുവരി 1, 7, 12, 20, 21, 22 തീയതികൾ വളരെ ശുഭകരമാണ്. ഗണപതി ഭഗവാനെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുക. ഫെബ്രുവരി മാസത്തിലേക്ക് എത്തുമ്പോൾ വിദ്യാർത്ഥികൾക്കൊക്കെ വിദേശ ഉപരിപഠനത്തിന് പ്രവേശനം ലഭിക്കുന്നുണ്ട്. സ്കോളർഷിപ്പോടുകൂടിയുള്ള പ്രവേശനമൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റമൊക്കെ ലഭിക്കുന്നതാണ്. ലാഭ ശതമാന വ്യവസ്ഥയോടുകൂടിയുള്ള പ്രവർത്തനങ്ങളൊക്കെ ലക്ഷ്യപ്രാപ്തി കൈവരിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും ശാസ്ത്രജ്ഞർക്കുമൊക്കെ അനുകൂലമായിട്ടുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. കലാകായിക രംഗത്തുള്ളവർക്ക് പേരും പ്രശസ്തിയും ഒക്കെ വർദ്ധിക്കുന്നതാണ്. വാക്കും പ്രവൃത്തിയും ഒക്കെ ഫലപ്രദമാകുന്നതാണ്. ഔദ്യോഗിക ചർച്ചകൾക്കും യാത്രകൾക്കും ഒക്കെ ഫലം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഏറ്റെടുത്ത പ്രവർത്തികളൊക്കെ നിങ്ങൾ പൂർണ്ണതയിൽ എത്തിക്കുന്നതാണ്. ഫെബ്രുവരി മാസം എന്തുകൊണ്ടും വളരെ നല്ലൊരു മാസമാണ്. എല്ലാം അനുകൂലമായിട്ട് വരുന്ന ഒരു മാസമാണ്. ഫെബ്രുവരി 1, 2, 7, 12, 20, 22, 24, 25, 26 തീയതികൾ വളരെ ശുഭകരമാണ്. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. മാർച്ച് മാസത്തിലേക്ക് എത്തുമ്പോൾ വിദ്യാർത്ഥികൾക്കൊക്കെ വളരെ അനുകൂലകരമായിട്ടുള്ള സമയമാണ്. ഗവേഷകർക്കും അതുപോലെ അനുകൂലകരമായിട്ടുള്ള സമയമാണ്. പ്രവർത്തന മേഖലയിൽ നിന്നൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും സാമ്പത്തിക നേട്ടമുണ്ടാകുന്നതാണ്. വിമർശനങ്ങളെ അതിജീവിച്ച് അനുകൂല വിജയമുണ്ടാകും. സന്താന ഭാഗ്യമൊക്കെ കാണുന്നതാണ്. ഒരുപാട് കാലമായിട്ട് സന്താനങ്ങളില്ലാത്തവർക്ക് സന്താന ഭാഗ്യമൊക്കെ ഉണ്ടാകും. തൊഴിൽ മേഖലയോടനുബന്ധമായിട്ട് മാതാപിതാക്കളുടെ കാര്യങ്ങൾ കൂടി പരിഗണിക്കുന്നതാണ്. ധനസ്ഥിതിയൊക്കെ മെച്ചപ്പെടുന്നതാണ്. മാർച്ച് മാസവും വളരെ അനുകൂലകരമായിട്ടുള്ള മാസമാണ്. ഉത്രാടം നക്ഷത്രക്കാര് എല്ലാം നോക്കിയും കണ്ടും ചെയ്തു കഴിഞ്ഞാൽ അവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നതാണ്. ഈ മാസങ്ങളൊന്നും ഇവർക്ക് ശത്രുശല്യം ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. മാർച്ച് 1, 7, 12, 20 തീയതികൾ വളരെ ശുഭകരമാണ്. ഏപ്രിൽ മാസത്തിലേക്ക് എത്തുമ്പോൾ മാതാപിതാക്കളോടൊക്കെ ഒപ്പം ഒരുമിച്ച് താമസിച്ചുകൊണ്ട് ജോലി തുടരുവാനുള്ള തീരുമാനമൊക്കെ കൈക്കൊള്ളാനിടയുണ്ട്. കൂടാതെ അകന്നു കഴിഞ്ഞിരുന്ന ദമ്പതികളൊക്കെ അടുക്കുവാനും അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിലൊരു സുപ്രധാന തീരുമാനമെടുക്കുവാനും ഇടയാവുന്നതാണ്. വർഷങ്ങൾക്ക് ശേഷം സഹപാഠിയൊക്കെ കാണുവാനും പഴയ കാലങ്ങളൊക്കെ അനുസ്മരിക്കുവാനും ഒക്കെ ഉള്ളൊരു സാഹചര്യം നിങ്ങൾക്കുണ്ടാകുന്നതാണ്. അത് മാനസികമായിട്ടുള്ള സന്തോഷവും കാര്യങ്ങളുമൊക്കെ നിങ്ങൾക്ക് തരുന്നതാണ്. വിദ്യാർത്ഥികൾ പക്ഷേ ഈ ഏപ്രിൽ മാസം പരീക്ഷകളെ ഒന്നും ലാഘവത്തോടെ കാണരുത്. അത് നിങ്ങളുടെ പരാജയത്തിലേക്ക് കൊണ്ടുചെന്നെത്തിക്കും. എല്ലാ പരീക്ഷകളെയും അതിന്റെ ഗൗരവത്തോടു കൂടി കാണേണ്ടതാണ്. എന്നാൽ മാത്രമേ വിജയമുണ്ടാകുകയുള്ളൂ. ഈ ഏപ്രിൽ മാസം വിദ്യാർത്ഥികൾ മാത്രം ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. വളരെ നല്ലൊരു മാസം തന്നെയാണ് ഉത്രാടം നക്ഷത്രക്കാർക്ക് പൊതുവെ നോക്കുമ്പോൾ. ഏപ്രിൽ 1, 11, 14, 17 തീയതികൾ വളരെ ശുഭകരമാണ്. മെയ് മാസത്തിലേക്ക് എത്തുമ്പോൾ രാഷ്ട്രീയ പ്രവർത്തന രംഗത്തുള്ളവരൊക്കെ ജനഹിതം മനസ്സിലാക്കി പ്രവർത്തന മണ്ഡലങ്ങളിൽ മാറ്റങ്ങൾ വരുത്തുവാൻ തീരുമാനമുണ്ടാക്കുന്നതാണ്. നിങ്ങൾ ജന്മനാട്ടിലേക്കൊക്കെ ഉദ്യോഗമാറ്റത്തിന് ശ്രമിക്കുന്നതാണ്. അസാധ്യമെന്ന് തോന്നുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ നിഷ്പ്രയാസം സാധിക്കുന്നതാണ്. പുണ്യതീർത്ഥ യാത്രകൾക്കൊക്കെ അവസരം വന്നു ചേരും. എങ്കിലും വാഹനം ഉപയോഗിക്കുമ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്.
ഉത്സാഹത്തോടുകൂടിയുള്ള പ്രവർത്തനങ്ങളൊക്കെ വിപരീത സാഹചര്യങ്ങളെ അതിജീവിക്കാൻ ഉപകരിക്കുന്നതാണ്. കൂടാതെ തൊഴിലില്ലാത്തവർക്കൊക്കെ തൊഴിൽ ലഭിക്കുന്ന ഒരു മാസമാണ്. ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് വളരെ നല്ലൊരു മാസമാണ്. സംഘടിത ശ്രമങ്ങൾ വിജയം കൈവരിക്കുന്നതാണ്. പ്രവർത്തന മണ്ഡലത്തിൽ നിന്നൊക്കെ സാമ്പത്തിക നേട്ടം ഉണ്ടാവുന്നതാണ്. അപ്പോൾ മെയ് മാസവും നിങ്ങൾക്ക് വളരെ നല്ല മാസമാണ്. പക്ഷെ വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ മാത്രം ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചെറിയ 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 അപകടങ്ങളൊക്കെ പതിയിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ മെയ് 1, 7, 14, 20, 22, 23 തീയതികൾ വളരെ ശുഭകരമാണ്. ജൂൺ മാസത്തിലേക്ക് എത്തുമ്പോൾ വിജ്ഞാനപ്രദമായിട്ടുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യുവാനും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനും സാധിക്കുന്നതാണ്. വ്യാപാര വിഷയങ്ങളിലൊക്കെ നിങ്ങൾക്ക് ആശങ്ക വർദ്ധിക്കാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ഉദ്ദേശിച്ച വിഷയത്തില് വിദ്യാർത്ഥികൾ ഉപരിപഠനത്തിന് ചേരും. കാര്യനിർവഹണത്തിലൊക്കെ ലക്ഷ്യപ്രാപ്തി കൈവരിക്കും. എന്നാൽ ബിസിനസ്സുകാർക്ക് മാത്രം ചെറിയൊരു ആശങ്കയൊക്കെ ഉണ്ടാകുന്ന ഒരു മാസമാണ്. അത് ബിസിനസ്സിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകൾ കാരണമാണ് അങ്ങനെ തോന്നുന്നത്. അതിൽ വലുതായിട്ട് ഭയപ്പെടേണ്ട കാര്യമില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ജൂൺ മാസം ജൂൺ 1, 7, 12, 15 തീയതികൾ വളരെ ശുഭകരമാണ്. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. ജൂലൈ മാസത്തിലേക്ക് എത്തുമ്പോൾ മേലധികാരികളുടെയും സഹപ്രവർത്തകരുടെയും ഒക്കെ സഹായ സഹകരണങ്ങളോടെയൊക്കെ ഏറ്റെടുത്ത പദ്ധതികൾ സമയബന്ധിതമായിട്ട് നിങ്ങൾക്ക് പൂർത്തിയാക്കാൻ കഴിയുന്നതാണ്. നിങ്ങൾക്ക് ചില ജീവിതശൈലി രോഗങ്ങളൊക്കെ പിടിപെടാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. ഭക്ഷണക്രമമൊക്കെ ഒന്ന് നോക്കേണ്ടതാണ്. വ്യായാമവും പ്രാണായാമവും യോഗയുമൊക്കെ അവലംബിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ജൂലൈ മാസം ആരോഗ്യപരമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഓഗസ്റ്റ് മാസത്തിലേക്ക് എത്തുമ്പോൾ ഉത്രാടം നക്ഷത്രക്കാർക്ക് നിങ്ങളുടെ സാഹചര്യമൊക്കെ അനുസരിച്ച് ഭവനത്തിലിരുന്ന് ചെയ്യാവുന്ന പ്രവർത്തികളിലൊക്കെ നിങ്ങൾ ഏർപ്പെടുന്നതാണ്. കാരണം നിങ്ങളുടെ ശാരീരികമായിട്ടുള്ള ചില അസ്വസ്ഥതകളൊക്കെ നിങ്ങൾ കുറച്ച് വിശ്രമമൊക്കെ എടുക്കാൻ നിർബന്ധിതമാകുന്ന ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വഭവനത്തിലിരുന്ന് ചെയ്യാൻ കഴിയുന്ന ചില ജോലികളിലൊക്കെ ഏർപ്പെടേണ്ടതായിട്ട് വരുന്നതാണ്. നിങ്ങൾ നടപടിക്രമങ്ങളിലൊക്കെ കൃത്യത പാലിക്കുന്നതിൽ സത്കീർത്തിയും സജ്ജന പ്രീതിയും ഒക്കെ കൂടുന്നുണ്ട്. അപ്പോൾ ഈ ഉത്രാടം നക്ഷത്രക്കാരുടെ 1201-ാം ആണ്ട് വർഷഫലം എടുക്കുകയാണെങ്കിൽ, അതായത് തിരുവോണ വർഷഫലം എടുക്കുകയാണെങ്കിൽ ഒരു സമ്മിശ്ര ഫലമാണ്. പക്ഷേങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് പറയുന്നത് ശത്രുശല്യം നിങ്ങളെ അലട്ടുന്നില്ല എന്നുള്ളതാണ്. അതായത് നിങ്ങൾക്ക് ശത്രുക്കളൊന്നും വലുതായിട്ട് ഈ വർഷം കാണുന്നില്ല. ഒരു മനുഷ്യന് ശത്രുക്കളില്ലാതെ ഒരു വർഷം പോവുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങളിൽ ലക്ഷ്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വിഷനുകളെല്ലാം പൂർത്തിയാക്കാൻ കഴിയുന്നതാണ്. ആഗ്രഹങ്ങളെല്ലാം പൂർത്തിയാക്കാൻ കഴിയുന്നതാണ്.
ചില അശ്രാന്ത പരിശ്രമങ്ങളൊക്കെ വേണ്ടിവരും. ഒരു സമ്മിശ്രമായിട്ടുള്ള ഫലത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. നിങ്ങളുടെ ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളെയൊക്കെ നിങ്ങളൊന്ന് തരണം ചെയ്യുകയാണെങ്കിൽ മറ്റു കുഴപ്പങ്ങളൊന്നും നിങ്ങൾക്ക് ഈ സമയത്തുണ്ടാവാനുള്ള സാധ്യതയില്ല. ഇത് ഉത്രാടം നക്ഷത്രക്കാരുടെ പൊതുവായിട്ടുള്ള ഒരു ഫലമാണ്. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.